KIMS Health Hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2025 ജനുവരി 7 ചൊവ്വാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പ്രിയദർശിനി പബ്ലിക്കേഷൻ ബഹ്റൈൻ നാഷണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓർമ്മകളിലെ എം.ടി രചനകളിലൂടെ എന്ന പരിപാടി ബഹ്റൈൻ OICC ഹാളിൽ വച്ച് നടന്നു. സോമൻ ബേബി ഉദ്ഘാടനം ചെയ്ത അനുസ്മരണ പരിപാടിയിൽ പ്രിയദർശിനി പബ്ലിക്കേഷൻ ബഹ്റൈൻ കോർഡിനേറ്റർ സയ്യിദ് എം.എസ്. അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ OICC global committee അംഗം ബിനു കുന്നന്താനം, വർക്കിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ജനറൽ സെക്രട്ടറി മനു മാത്യു എന്നിവർ സംസാരിച്ചു. എം.ടിയുടെ രചനകളെ ആസ്പദമാക്കി നടന്ന ചർച്ചയിൽ ഇ.എ. സലീം, രാജി ഉണ്ണികൃഷ്ണൻ, ഇ.വി. രാജീവൻ, പി.കെ. ജയചന്ദ്രൻ, ഹേമ വിശ്വംഭരൻ, രജിത സുനിൽ, അനു വി കുറുപ്പ്, കമാൽ മൊഹിയുദ്ദീൻ, സബീന എന്നിവർ സംസാരിച്ചു. അക്കാദമിക് മെമ്പർമാരായ സൽമാൻ ഫാരിസ് സ്വാഗതവും ജലീൽ മുല്ലപ്പള്ളി നന്ദിയും പറഞ്ഞ പരിപാടിക്ക് അക്കാദമിക് കൗൺസിൽ അംഗങ്ങളായ ജീസൺ ജോർജ്, പ്രദീപ് മേപ്പയ്യൂർ, അബ്ദുൾ സലാം, നൈസാം അബ്ദുൾ ഗഫൂർ, ജില്ലാ കോർഡിനേറ്റർമാരായ ബിബിൻ ഫിലിപ്പ്, സിൻസൺ പുലിക്കോട്ടിൽ, ജിബി കെ വർഗീസ്, അഷ്റഫ് പുതിയപാലം എന്നിവർ നേതൃത്വം നൽകി. ബഹ്റിനിലെ കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം വാർഷിക ജനറൽ ബോഡി യോഗം പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. 2 വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ നിലവിലെ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജമാൽ കുറ്റിക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഹരീഷ് പി.കെ. പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഷാജി പുതുക്കോടി സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ ജനറൽ ബോഡി ഏകകണ്ഠമായി തിരഞ്ഞെടുത്തു. സുധീർ തിരുനിലത്ത് പ്രസിഡന്റ്, അരുൺ പ്രകാശ് ജനറൽ സെക്രട്ടറി, സുജിത് സോമൻ ട്രഷറർ എന്നിവർ നേതൃത്വം നൽകുന്ന പുതിയ കമ്മിറ്റിയിൽ ഷാജി പുതുക്കുടി, അഖിൽ താമരശ്ശേരി, സവിനീഷ് എന്നിവർ വൈസ് പ്രസിഡന്റ്മാരായും രമാ സന്തോഷ്, പ്രജിത് ചേവങ്ങാട്ട്, മനീഷ് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും സുജീഷ് മാടായിയെ അസിസ്റ്റന്റ് ട്രഷററായും തിരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികൾ: മിഥുൻ നാദാപുരം membership convener, Bhavilesh entertainment convener, Sajith Vellikulangara charity convener, Sudhi Chathoth sports convener, Sathyan Perambra media, Pramod Kumar IT and social media, Sajina Shanoop ladies wing convener, Faisal Pattandi ആശുപത്രി സന്ദർശന കൺവീനർ, യു.കെ. ബാലൻ, കെ.ടി. സലീം, ജമാൽ കുറ്റിക്കാട്ടിൽ എന്നിവരാണ് രക്ഷാധികാരികൾ. ശശി അക്കരാലിനെ നാട്ടിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ജില്ലാ കോർഡിനേറ്ററായും ഹരീഷ് പി.കെയെ ഇന്റേണൽ ഓഡിറ്ററായും തെരഞ്ഞെടുത്തു. ജയേഷ് വി.കെ., അനിൽകുമാർ, ബാലൻ കല്ലേരി, സുനിൽകുമാർ, സിയാദ് അണ്ടിക്കോട്, ഷാജി അനോഷ്, സിനിത് ശശിധരൻ, വിനോദ് അരൂർ, മുനീർ മുക്കാളി, രജീഷ് സി.കെ., ഷീജ നടരാജ്, ആകാശ് ഹരിദാസ്, അശ്വതി ബിധുലേഷ്, വിനീഷ് വിജയൻ, ഹനീഫ് വെള്ളിക്കുളങ്ങര, പവിത്രൻ കെ.ടി., പ്രജേഷ് എം.ടി., സുരേഷ് മരുതിയാട്ട് എന്നിവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ്. ലേഡീസ് വിംഗ് കൺവീനർ സജിന ഷനൂപ് നന്ദി രേഖപ്പെടുത്തി.
ദാറുൽ ഈമാൻ കേരള മദ്രസകളുടെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം രൂപവത്കരിച്ച് പ്രവർത്തനമാരംഭിച്ചു. ജനുവരി 10-ന് നടക്കുന്ന പരിപാടിയിൽ കഴിഞ്ഞ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കും. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. സുബൈർ എം എം രക്ഷാധികാരി, റഫീഖ് അബ്ദുള്ള, അബ്ദുൽ ആദിൽ, ഖാലിദ് സി സഹരക്ഷാധികാരികൾ, Muhammad Muhiyuddin general convener, Jasir P P convener, Yunus Saleem programme convener എന്നിവരുടെ നേതൃത്വത്തിലാണ് വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുക. സ്വാഗത സംഘ രൂപവൽക്കരണ യോഗത്തിൽ ദാറുൽ ഈമാൻ കേരള വിഭാഗം വിദ്യാഭ്യാസ സെക്രട്ടറി ഖാലിദ് സി അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി രൂപവൽക്കരണത്തിന് പ്രിൻസിപ്പൽ സയ്യിദ് റമദാൻ നദ്വി നേതൃത്വം നൽകി. എ എം ഷാനവാസ് സ്വാഗതവും സക്കീർ ഹുസൈൻ നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
IYCC Bahrain വനിതാ വിംഗ് ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കേക്ക് മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. മത്സരത്തിൽ ട്രീസ സോണി ഒന്നാം സ്ഥാനത്തിനും അഫ്സാരി നവാസ് രണ്ടാം സ്ഥാനത്തിനും മറുവ സക്കീർ, ലജു സന്തോഷ്, മിഷേൽ എന്നിവർ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. മത്സരത്തിൽ വിജയികളായവരെയും പങ്കെടുത്ത മുഴുവൻ മത്സരാർത്ഥികളെയും IYCC Bahrain ദേശീയ കമ്മിറ്റി വനിതാ വിംഗ് ഭാരവാഹികൾ അഭിനന്ദിച്ചു. സംഘടനയുടെ പൊതുപരിപാടിയിൽ വെച്ച് വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിക്ക് IYCC Bahrain വനിതാ വിംഗ് ഭാരവാഹികളായ മുബീന മൻഷീർ, ബാഹിറ അനസ്, രമ്യ റിനോ എന്നിവർ നേതൃത്വം നൽകി.
വ്യാജ ഫോൺ കോളിലൂടെ ഇരകളെ കബളിപ്പിച്ച് ബാങ്കിംഗ് വിവരങ്ങൾ ചോർത്തി തട്ടിപ്പ് നടത്തിയ ഏഷ്യൻ സംഘത്തിന് ജയിൽ ശിക്ഷ. തട്ടിപ്പ് സംഘത്തിലുൾപ്പെട്ട 12 ഏഷ്യൻ വംശജരെയാണ് ജയിലിലടച്ചത്. സംഘത്തിലെ 4 പേർക്ക് 5 വർഷം തടവും 1000 ദീനാർ വീതം പിഴയും ഹൈ ക്രിമിനൽ കോടതി വിധിച്ചു. ബാക്കിയുള്ള 8 പേർക്ക് 3 വർഷം വീതമാണ് തടവ്. ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം 12 പേരെയും നാടുകടത്തും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കോളുകളാണെന്ന് പറഞ്ഞാണ് സംഘം തട്ടിപ്പ് നടത്തിയത്. വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കിയ ശേഷം അവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം തട്ടുകയായിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിലെ സാമ്പത്തിക കുറ്റകൃത്യ വിരുദ്ധ ഡയറക്ടറേറ്റാണ് തട്ടിപ്പ് കണ്ടുപിടിച്ചത്. ഒരു ഇലക്ട്രോണിക് പേയ്മെന്റ് ആപ്പ് ഉപയോഗിച്ചാണ് സംഘം ഇടപാടുകാരുടെ ഫോൺ നമ്പറുകൾ ശേഖരിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. സന്ദർശക വിസയിൽ ബഹ്റൈനിലെത്തിയ കായംകുളം സ്വദേശി നിര്യാതനായി. കായംകുളം പുതുപ്പള്ളി സൗത്ത് വൃന്ദാവനത്തിൽ സോമനാഥ് ഭാസ്കര പണിക്കറാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു പ്രായം. കഴിഞ്ഞ ഡിസംബർ 4-നാണ് ബഹ്റൈനിലുള്ള മകനെ സന്ദർശിക്കാനായി അദ്ദേഹം എത്തിയത്. ഇന്നലെ രാവിലെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ഭാര്യ പരേതയായ സുധ, മക്കൾ ദീപക് എസ് പണിക്കർ, ദീപ്തി ഹരി, മരുമക്കൾ എറീന ദീപക്, ഹരി രഘുനാഥ്.